Hi, hello.
Hi.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളടുത്ത് ഒരു കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. ഞാൻ അങ്ങ് കൃഷ്ണനെ വര നിർത്തിയാലോ എന്ന് ആലോചിക്കുകയാണ്. കാരണം എന്താണെന്നറിയോ? ഞാൻ നമ്മുടെ തെറിത്താത്തന്റെ കൂടെ കൂടുകയാണെങ്കിൽ പൈസക്ക് പൈസയും കിട്ടും, റീച്ചിന് റീച്ചും കിട്ടും, ഒക്കെ കിട്ടുമായിരുന്നു. പബ്ലിസിറ്റിക്ക് പബ്ലിസിറ്റിയും കിട്ടുമായിരുന്നു, ഒക്കെ കിട്ടുമായിരുന്നു. പിന്നെ ഞാൻ ഈ കൃഷ്ണനെ വരച്ചിട്ട് എന്തിനാ കഷ്ടപ്പെടുന്നത്? താത്തന്റെ കൂടെ പോയാൽ വെറുതെ എനിക്കിങ്ങനെ ഇരുന്ന് കൊടുത്താൽ ചിലപ്പോൾ മേലടങ്ങി പണിയെടുക്കേണ്ടി വരൂ. എന്നാലും താത്തയുടെ കൂടെ ആണെങ്കിൽ നല്ല റീച്ച് കിട്ടൂ. ആ പോട്ടെ. അതെ, ഞാൻ എന്റെ ഉമ്മയും ബാപ്പയും ഇന്നേ വരെയായിട്ട് എന്നെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ടിട്ട് വേണം ജീവിക്കാനെന്ന്, എന്ന് വെച്ചാൽ അധ്വാനിച്ചിട്ട് വേണം ജീവിക്കാനെന്ന്. അതുകൊണ്ട് ഞാൻ കൃഷ്ണനെ വരച്ച് മുമ്പോട്ട് പോകുന്നുണ്ട്. അത് എന്നെ സംബന്ധിച്ച് എന്റെ ഒരു തൊഴിലാണ്. എനിക്കതിൽ ഒരുപാട് സന്തോഷവും കിട്ടുന്നുണ്ട്. അപ്പോൾ കൃഷ്ണഭക്തരോടായിട്ട് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ഈ വീഡിയോ കാണരുത്, നിങ്ങളൊന്ന് മാറി നിൽക്കണം. കാരണം നമുക്ക് നമ്മുടെ തെരുത്താത്തക്ക് തളിവ് വേണം പോലും. തളിവില്ലെങ്കിൽ തെരുത്താത്തൊന്നും വിശ്വസിക്കൂലോലും. ഞാനൊരു ഹണി ട്രാപ്പുകാരി, ശരി തന്നെ, ഞാൻ വിശ്വസിച്ചു. പക്ഷേ എന്റെ മാതാപിതാക്കൾ എന്നെ പഠിപ്പിച്ചത് എന്താണെന്നറിയോ? നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരു പ്രായമായാൽ ദേ ഇവൻ കാണിക്കുന്ന ഈ ഒരു അകലുണ്ടല്ലോ, ഈ അകൽച്ചയെങ്കിലും കാണിക്കണമെന്ന് മാതാപിതാക്കൾ പറഞ്ഞു തന്നിട്ടുണ്ട്, കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും. പക്ഷേ ഇതൊന്നും പഠിപ്പിച്ചു കൊടുക്കാൻ തെറിത്താത്ത കാര്യം ഇല്ലാതായിപ്പോയി. ആ പോട്ടെ, ഏതായാലും എന്റെ വാപ്പ ഒരു ഡ്രൈവറാണ്. അപ്പം എന്റെ വാപ്പയുടെ പാരമ്പര്യം ഞാൻ ഏറ്റെടുത്തു. ഞാനൊരു ഹെവി ഡ്രൈവറാണ്. എനിക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റും ഞാനൊരു ഡ്രൈവറാണ് എന്നുള്ളത്. പക്ഷേ നമ്മുടെ തെരുത്താത്ത എന്താക്കി? തെരുത്താത്തയുടെ ഉമ്മയുടെ പാരമ്പര്യം ആട്ടേറ്റെടുത്തു. ധൈര്യമായിട്ട് പറയാ ആസല് വേശിയാണ് എന്ന്, സൂപ്പർ വേശി. ആ ഇനിയിപ്പോ ഞാൻ വേശി എന്ന് പറഞ്ഞ് കൃഷ്ണഭക്തയായതുകൊണ്ട് തെറി പറഞ്ഞു എന്ന് പറഞ്ഞ് ഇനിയിപ്പോ വേണ്ട, ഞാൻ തെറി പറഞ്ഞു എന്നാക്കണ്ട. ഇനി നമുക്ക് തെളിവിലേക്കാട്ട് കടക്കാം. തെളിവാണ് ബിഗിലേ മുഖ്യം. അപ്പോ തെളിവ് കിട്ടിയാല് അവളുടെ പേരിലുള്ള എല്ലാത്തിനും ഞാൻ നിങ്ങൾക്ക് തെളിവ് തന്നിട്ടില്ലേ? പിന്നെ അവൾ എന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തെളിവ് കൊണ്ടുവന്നിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. അപ്പൊ തെളിവ് കിട്ടിയാൽ നമ്മുടെ തെറിത്താത്ത വിശ്വസിക്കും എന്ന് നമ്മൾ വിചാരിക്കല്ലേ? എന്നാ പിന്നെ അടുത്തതായിട്ട് നമ്മുടെ തെറിത്താത്തയുടെ ലീലകൾ നമുക്ക് കേൾക്കാം. കണ്ണന് മാത്രല്ല കേട്ടോ ലീലകളുള്ളത്, നമ്മുടെ തെറിത്താത്തക്കും നല്ല അസല് ലീലകളുണ്ട്. അപ്പോൾ ഈ ലീലകൾ കേട്ടതിന് ശേഷം അരുണിന് പറയാനുള്ളത് പറയാട്ടോ.
നമസ്കാരം. അപ്പോ വിഷവിത്ത്, കേരളത്തിലെ വിഷവിത്തും വർഗീയതയും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു കൊലയാളി ഉണ്ട് നമ്മുടെ നാട്ടില്. ഈ കൊലയാളിക്കെതിരെ CrPC 82, 83 നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് പറവൂര് കോടതി. അപ്പൊ ആ വ്യക്തി ആരാണെന്നുള്ളതാണ്. അതിനു മുൻപ് CrPC 82, 83 എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, CrPC 82 എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവളെ എവിടെ കണ്ടാലും അറസ്റ്റ് ചെയ്യാനാണ് കോടതി നടപടി പുറപ്പെടുവിച്ചിട്ടുള്ളത്.
തെറിത്താത്തന.
അതുപോലെ തന്നെ 83 എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ വ്യക്തിയുടെ പേരിലുള്ള സ്വത്ത് വകകൾ കണ്ടുകെട്ടാന്. 2015-ല് ഒരു വ്യക്തിയെ കാറിടിച്ച് കൊന്നതിന്റെ പേരിലാണ് ഇവൾക്കെതിരെ ഈ നടപടി ഉണ്ടായിട്ടുള്ളത്.
കണ്ടോ ഗായ്സ്, ഞാൻ ആരെയും കൊന്നിട്ടില്ല.
ഞാനും കൊന്നിട്ടില്ല.
ഓനും കൊന്നിട്ടില്ല.
അപ്പൊ ഈ വ്യക്തി ആരാന്നറിയാലോ, വെടിപ്പുര ബീവി.
ആ വ്യക്തിയെക്കാലം നമുക്ക് വിശദമായിട്ട്
ഇങ്ങനെ ഒരു നടപടി കോടതി പുറപ്പെടുവിക്കാൻ കാരണം മറ്റൊന്നല്ല, 12 തവണ വാറന്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട് ഈ വ്യക്തിക്കെതിരെ. അതുപോലെ തന്നെ അതിനുശേഷം നോൺ ബെയിലബിൾ വാറന്റും ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അതായത് കോടതി നടപടിയൊന്നും നിയമം നോക്കി ബാധകല്ല, ഇക്കൊരു പുല്ലല്ല എന്നുള്ളതൊക്കെയാണ് ഈ
ഇന്റെ പേർക്ക് ഇതുവരെ വാറണ്ട് വന്നിട്ടില്ല. പറ പറ.
എന്റെയും വന്നില്ല.
ഉം, ഉം, ഉം. ശരി ശരി.
പറയുന്ന സഫീന ബീവി എന്ന് പറയുന്ന, എന്താണ് അതിനെ പറയേണ്ടത്?
Not the point.
Very very not the point.
അറിയില്ല. എന്തായാലും അവളൊരു വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അവളെ വേശ്യ എന്ന് വിളിക്കുന്നത് അത്ര ഇഷ്ടം. അങ്ങനെയാണെന്ന് ഈ വേശ്യ എന്തുകൊണ്ട്
Ready, 1, 2, 3, വേശ്യ.
വെടിപ്പുര വേശി.
നമ്മുടെ നാട്ടിലെ കേരള പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല? ഡെയിലി വീഡിയോ ഇടുന്നുണ്ടല്ലോ ഈ വ്യക്തി. ഇന്നലെ ലൈവ് പോലും ഇട്ടിട്ടുണ്ട്. ഈ വ്യക്തി എവിടെയാണെന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് ലൈവ് പോലും ഇട്ടിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് ഈ വ്യക്തിയെ നമ്മുടെ കേരള പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ വ്യക്തി ആരാന്നുള്ളത് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. ഇവർ പറയുന്ന കാര്യങ്ങൾ, അതായത് മതങ്ങൾക്കെതിരെയും രാഷ്ട്രീയക്കാർക്കെതിരെയും മറ്റുള്ള ആളുകൾക്കെതിരെയും ഇവർ പറയുന്ന കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ഞാൻ വീഡിയോ ഇട്ട് തരാം. അതായത് ഇവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇവര് മാത്രമാണ് ലോകത്തിൽ ഏറ്റവും നല്ല വ്യക്തി, ബാക്കിയുള്ള ആളുകളെല്ലാം വളരെ മോശക്കാര്, എല്ലാ മതവും ഇവൾക്ക് മോശക്കാര്, എല്ലാ രാഷ്ട്രീയക്കാരും ഇവൾക്ക് മോശക്കാര്, ഇവര് മാത്രം വലിയ ഒരു എന്താ പറയാ ഒരു മാന്യത ചമഞ്ഞ് നടക്കുന്ന ഒരു നല്ല വ്യക്തി. ഈ പന്ന മോളോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കുറെ ആളുകളെ കുറ്റം പറയുന്നുണ്ടല്ലോ. ആദ്യം ഈ ദുബായിൽ വെച്ചിട്ട് ഒരു അണ്ണനെ കല്യാണം കഴിച്ച്, ആ അണ്ണന്റെ കൂടെ കല്യാണം കഴിച്ച് കാണാൻ ലിമിറ്റ് ആണെന്നുള്ള അറിയില്ല. ആ അണ്ണന്റെ കൂടെ താമസിക്കുന്ന സമയത്ത് ഒരു ബംഗ്ലാദേശിയുമായിട്ട് അടുപ്പം സ്ഥാപിച്ചുകൊണ്ട് അവനുമായിട്ട് കുലിശിത പ്രവൃത്തിയിൽ ഏർപ്പെട്ടപ്പോ ആ പ്രവൃത്തി ഈ അണ്ണൻ വന്ന് കണ്ട സമയത്താണ് നിന്നേക്ക് അവിടെ നിന്നും ഒരു ആക്രമണം ഉണ്ടാകുന്നത്. ആ ആക്രമണത്തിലാണ് എനിക്ക് പരിക്ക് പറ്റിയിട്ടുള്ളത്. എന്നിട്ട് ആ ബംഗ്ലാദേശിയെയും
അപ്പം നമ്മൾ പറഞ്ഞതൊക്കെ റെഡിയാണ്. ഈ വെടിപ്പുര ബീവീനെ ഞാൻ പറഞ്ഞല്ലേ, അന്ന് ഞാൻ പറഞ്ഞില്ലേ തെളിവും കാര്യങ്ങളൊക്കെ എന്റെ അടുത്തുണ്ട്, ഞാൻ പറയില്ലായിരുന്നു. ഒക്കെ ഒഴിവാക്കി, ഒക്കെ നമ്മളെ രീതിയിൽ ഒഴിവാക്കി വിട്ടേച്ചതായിരുന്നു.
അങ്ങനെ ആ സമയത്ത് ഞാൻ പറഞ്ഞു നിങ്ങളടുത്ത്, ഈ വെടിപ്പുര ബീവി സ്വന്തം ഭർത്താവിനെ വെച്ചുകൊണ്ട് വേറൊരാളുമായി കുൽസിത പ്രവൃത്തികൾ നടന്നതുകൊണ്ടാണ് സ്വന്തം ഭർത്താവ് ഇട്ടേച്ച് പോയതെന്ന്.
അതും വെറുതെ ഇട്ടേച്ച് പോയതല്ല, ആ കാലങ്ങിരിഞ്ഞിട്ട് പോയി.
അത് രണ്ടാമത്തെ ആള്, അതായത് ബംഗ്ലാദേശികാരൻ, അവനെ പറ്റിക്കാൻ നോക്കിയപ്പോൾ അവൻ ചെയ്തതാണ് ഈ കാലൂരിയത്. അപ്പൊ എല്ലാ തെളിവും കാര്യങ്ങളും നമ്മളടുത്തുണ്ട് എന്ന് പറഞ്ഞതിനെ കൊണ്ട് നമ്മളെന്താക്കി ഒഴിവാക്കി വിട്ടതാണ്. ഹാൻഡിക്യാപ്ഡ് ആണല്ലോ ഈ വെടിപ്പുര ബീവി എന്ന് പറയുന്ന ഒരു വ്യക്തി എന്നൊക്കെ ഉദ്ദേശിച്ച് ഞങ്ങൾ ഒഴിവാക്കി വിട്ടൊരു കാര്യമായിരുന്നു. അപ്പൊ ഈ വെടിപ്പുര ബീവി പിന്നും ചൊറിയാൻ വന്നപ്പോൾ പിന്നെ വേറെ നിവൃത്തിയില്ല.
മാന്തി.
കാരണം എൻ്റെ അമ്മേനെ വരെ പറഞ്ഞു.
ഇവന്റെ അമ്മേനെയും എൻ്റെ മക്കളെയും പറഞ്ഞതുകൊണ്ടാണ് ഗൈസ് ഈ വീഡിയോ വീണ്ടും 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 ഞങ്ങൾ എടുത്തിടുന്നത്.
ഇനിയും കഴിഞ്ഞിട്ടില്ല. പിന്നെ ഈ വീഡിയോയിലുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും എൻ്റെ അമ്മേനെ പറ്റി അറിയണമെങ്കിൽ ഒന്ന് കൂമുള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി അന്വേഷിച്ചറിയാം ആ ഒരു വ്യക്തി എങ്ങനത്തെ ആളാണെന്നുള്ളത് കേട്ടോ.
ഉപയോഗിച്ച് എന്ത് ചെയ്തു? ഈ നാട്ടിലോട്ട് മടങ്ങി. നാട്ടിലോട്ട് മടങ്ങിയിട്ട് നാട്ടിൽ നിന്നും എന്ത് ചെയ്തു? ഒരു ക്രിസ്ത്യൻ പയ്യനെ തന്റെ ട്രാപ്പിൽ പെടുത്തിയിട്ട് അവന് സെക്സ് ഫോട്ടോസുകൾ അയച്ചു കൊടുത്തുകൊണ്ട് അവനെ നിന്റെ ട്രാപ്പിൽ പെടുത്തിയിട്ട് നീ എന്ത് ചെയ്തു? അവനെതിരെ കേസ് ഫയൽ ചെയ്തു. അവൻ നിന്നെ കല്യാണം കഴിച്ചിട്ടില്ല എങ്കിൽ അവനെതിരെ കേസ് ഫയൽ ചെയ്തുകൊണ്ട് അവനെ കൂട്ടിലടക്കും എന്നുള്ള രീതിയിൽ ഈ അവനുമായിട്ട് സംസാരിച്ചു. അങ്ങനെ ലാസ്റ്റ് എന്ത് ചെയ്തു?
എനിക്ക് നാണം വരുന്നത്.
കോടതിയിൽ നിന്നും ഔട്ട് ഓഫ് കോർട്ട് നിങ്ങൾ തമ്മിൽ സെറ്റിൽമെന്റ് ആയി. അതിന്റെ സെറ്റിൽമെന്റ് ആയതിന്റെ കോപ്പിയാണ് ഈ കാണുന്നത്. ഈ പറയുന്ന പെണ്ണിന് രണ്ട് അപ്പന്മാരാണെന്നുള്ളത് ഞാൻ പറയും. കാരണം ഇവളുടെ ഉപ്പ ഉമ്മയെ ഒഴിവാക്കി പോയതിനു ശേഷം മറ്റൊരാളുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ 8 മാസം ഗർഭിണിയായപ്പോൾ വീണ്ടും ഉപ്പ തിരിച്ചു വന്ന്
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നുണ്ട്? ഞാൻ മുമ്പ് പറഞ്ഞത് തന്തയില്ലാത്തവളാ തന്തയില്ലാത്തവളാണെന്ന്. ഇപ്പതേ ലോ തെളിവ് കിട്ടിയില്ലേ നമ്മുടെ ചാച്ചിയെ തെറിപ്പുരത്താത്തേ.
വീണ്ടും ആ ഗർഭം ഉപ്പ ഏറ്റെടുത്തുകൊണ്ട് അങ്ങനെ ഉണ്ടായ ഒരു സാധനമാണ് ഈ സഫീന ബീവി എന്ന് പറയുന്ന പച്ച പുലിയാഴ്ച. അങ്ങനെ തന്നെ പറയാൻ സാധിച്ചില്ല. അതിന്റെ പേരിൽ ചെന്ന് കേസ് വന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ആദ്യം പോലീസുകാരെ കുറിച്ച് ഈ പറയുന്ന പെണ്ണ് എന്താണ് പറയുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് ആദ്യം കേൾക്കും. എന്നിട്ട് പോലീസുകാർക്ക് തീരുമാനിക്കാം ഇവളെ ഇനിയും അറസ്റ്റ് ചെയ്യണോ വേണ്ടോ എന്നുള്ളത്. ഇവളെ ഉള്ള സ്ഥലം നിങ്ങൾക്കറിയില്ല എങ്കിൽ ദാ ഇതിന്റെ അഡ്രസ്. അവളിപ്പോൾ നിൽക്കുന്നത് Safeena Beevi apartment, third floor, Chaitanya eye care hospital building, Adichira, Kottayam, Gandhinagar police station ലിമിറ്റിലാണ് ഇപ്പൊ ഈ സ്ത്രീ താമസിക്കുന്നത്. അതിന്റെ കറക്റ്റ് ഡീറ്റെയിൽ ആണിത്. ഈ സ്ക്രീൻഷോട്ട് നിങ്ങൾ കണ്ടിട്ട് കറക്റ്റ് ഈ അഡ്രസ്സിൽ പോയി കഴിഞ്ഞാൽ ഈ വ്യക്തിയെ നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാൻ കഴിയും. എന്തുകൊണ്ടാണ് കേരള പോലീസ് ഈ വ്യക്തിക്കെതിരെ മൗനം പാലിക്കുന്നത്? അതാണ് മനസ്സിലാവാത്തത്. ഇവളൊക്കെ പറയുന്ന വർഗീയത അല്ലെങ്കിൽ ഇവളൊക്കെ ഓരോ ആളുകളെ ചെയ്യുന്ന വ്യക്തിഹത്യ, അതൊക്കെ നിങ്ങളൊന്ന് കണ്ടുനോക്കി. അതിനൊക്കെ വീഡിയോ ഞാൻ വിട്ടുതരാം. എന്തായാലും ആദ്യം ഇവള് പോലീസുകാരെ കുറിച്ച് പറയുന്ന ആ ഒരു ഭാഗം ഒന്ന് കണ്ടുനോക്കി.
പിണറായി പോലീസിനെ പറ്റി പലർക്കും പല രീതിയിലുള്ള കമന്റ്സ് ആണ്. എനിക്കും അതേ അഭിപ്രായം തന്നെയാണ്. പിണറായി എന്താണ് ചിന്തിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ പോലീസിന് മൂക്ക് കയറിയിട്ടില്ലെങ്കിൽ നാട്ടുകാർ കയറി കൈവയ്ക്കുന്ന എല്ലാ ലക്ഷണവുമുണ്ട്.
അപ്പോ പോലീസിനും
ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നിയമം നടപ്പിലാക്കേണ്ട പോലീസുകാർ. ഈ പോലീസുകാർക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ആ പോലീസുകാരെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ പറയാം കേട്ടോ, എല്ലാവരെയും ഒന്ന് അടക്കി പറയാണ്. ഈ പോലീസിന് ഇനിയിപ്പോൾ DYSP, DGP, constable എല്ലാവരാണെങ്കിലും ഒരു പാവപ്പെട്ട ജന്മങ്ങളാണ്. ഒരു ഓണല്ല, ഒരു വിഷുവില്ല, ഒരു മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റൂല. അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരെയാണ് ഇവിടെ ഈ തെറി പറയുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കണം അവരുടെ സ്വഭാവം.
മൂക്കാരിട്ടിട്ടില്ല വെച്ചാൽ നാട്ടുകാർ കയറി വഴിവെക്കും. അപ്പൊ ഈ പുന്നാര മോളെ മൂക്കാരിട്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് വെച്ചാല് അധികം വൈകാതെ നാട്ടുകാർ ഇവളെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കും. ഓക്കെ, അപ്പൊ ഇവൾക്കെതിരെ കോടതി എന്താ പറയുക നടപടി സ്വീകരിച്ചിട്ടുള്ളത് CrPC 82, 83 ആണ്. ഈ 82, 83 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിയെ എവിടെ കണ്ടാലും അറസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് കോടതി നടപടി സ്വീകരിച്ചിട്ടുള്ളത്.
കേട്ടോളേ.
എന്നിട്ട് എന്തുകൊണ്ട് ഇത്രയും ദിവസമായിട്ടും അല്ലെങ്കിൽ ഇത്രയും കാലമായിട്ടും ഈ പറയുന്ന വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല? അവൾ ഇന്നലെ കോട്ടയത്തുണ്ട് എന്നുള്ളതിന് തെളിവായിട്ട് അവളിട്ട വീഡിയോ ആണ് ഈ കാണുന്നത്. ആ വീഡിയോ ഒന്ന് കണ്ടോക്കി. അവൾ ഇന്നലെ കോട്ടയത്തുണ്ട്, അതിന്റെ തെളിവാണിത്. ഈ പറയുന്ന വ്യക്തി ഇനി പാർട്ടിക്കാരെ കുറിച്ച് പറയുന്ന വീഡിയോസ് ഒന്ന് കണ്ടോക്കി ആദ്യം. അതിനുശേഷം മതങ്ങളെ കുറിച്ച് പറയുന്ന വീഡിയോസുകൾ നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ ആദ്യം പാർട്ടിക്കാരെ കുറിച്ചുള്ള വീഡിയോ ഒന്ന് കണ്ടോക്കി.
പി വി അൻവർ ശ്രമിക്കുന്നെങ്കിൽ ഇപ്പുറത്ത് ഞാനുണ്ടെന്ന് മാത്രം വിചാരിച്ചാൽ മതി. പി വി അൻവർക്ക് ഒറ്റ പട്ടാളമായി ഒരുത്തനെതിരെ നിൽക്കുന്നില്ലേ, അതേ സ്ട്രെങ്തോടെ ഇപ്പുറത്ത് ഷെഫീന തനിച്ച് നിന്ന് നേടിയിട്ടുണ്ട്. ആ തനിച്ച് ഒറ്റയ്ക്ക് നേടിയ ഷെഫീനക്ക് ഇനിയും അത് നേടാൻ കഴിയുമെന്ന് മാത്രം മനസ്സിലാക്കാം. ആരായിരുന്നാലും പ്രശ്നമില്ലെന്നുള്ളതാണ് വ്യക്തമായ കാര്യം വരുന്നത്. Education demands. മദ്രസ പൊട്ടനും പണക്കാരനും കച്ചവട ബുദ്ധിയുമുള്ള ഒരുത്തനെ രാഷ്ട്രീയക്കാരനായി നിങ്ങൾ അവരോധിക്കുമ്പോൾ അവന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെയുള്ള മറുപടിയെ ഉണ്ടാവുക. കൊണ്ട് മുൻപോട്ട് വന്നത് ഹലാൽ സർട്ടിഫിക്കറ്റ് ഉള്ള ആൾക്കാർ തന്നെയാണ്. മുറിയന്മാരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പൊതുബോധമോ പൗരബോധമോ ജനാധിപത്യ മര്യാദയോ എന്തെന്ന് പോലും അറിയാത്ത കുറെ മൂട മദ്രസ
എനിക്ക് ഒരു സംശയമാണ് ഗൈസ്, സംശയം കൊണ്ട് ചോദിക്കുകയാണ്. ഇവൾ അനങ്ങിയ ഈ മുറിയന് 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 എന്ന് പറയുന്നത് ഇവളുടെ ഡാഡ് മുറിയനല്ലേ? എനിക്ക് അതറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്. ഇവൾ എപ്പോഴും ഇങ്ങനെ മുറിയൻ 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 എന്ന് പറയുന്നത് ആ ഡാഡിന് ഇതിന് ബാധകമല്ലാന്ന് തോന്നുന്നു.
പൊട്ടന്മാർ, അതിനപ്പുറം ഒന്നുമില്ല.
ഡാഡ് ഇപ്പൊ ഏത് ഡാഡിനെ പറ്റിയാ പറയാ?
അതിന്റെ തെളിവാണ് ഇതേ ഒരു മദ്രസ പൊട്ടന്റെ പ്രസ്താവന. മദ്രസ പൊട്ടൻ MLA ആണത്രേ. ഇതാണ് നമ്മളുടെ ഏറ്റവും വലിയ, നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം എന്താണെന്ന് ചോദിച്ചാൽ രാഷ്ട്രീയ ബോധമില്ലാത്ത, ജനാധിപത്യ ബോധമില്ലാത്ത, പൊതുബോധമില്ലാത്ത, രാഷ്ട്രത്തിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായി അറിയാത്ത മണ്ട ശിരോമണികളാണ് രാഷ്ട്രീയക്കാർ എന്നുള്ളതാണ് പറയുന്നത്. എന്നെ കൊല്ലുന്നതിന് തുല്യമാണ്. അതിലും ഭേദം ഞാൻ മരിച്ചു പോകുന്നതിന് എനിക്കിഷ്ടം. അത് ഞാൻ വളരെ ഓപ്പൺ ആയിട്ട് പറയുന്നതാണ്.
ഓ, മരിച്ചു പോയി ഞാൻ, എന്റെ കർത്താവേ.
RSSനെ സംരക്ഷിക്കുന്നു എന്ന് പറയുന്നത് എനിക്ക് അശ്ലീലമാണ്. ഞാനൊരു വ്യഭിചാരിയാണെന്ന് പറഞ്ഞാൽ ഞാൻ ഉൾക്കൊള്ളും, ഞാനൊരു വേശ്യയാണെന്ന് പറഞ്ഞാൽ ഞാൻ ഉൾക്കൊള്ളും, ഞാൻ RSSകാരിയാണെന്ന് പറയുന്നത് എനിക്കത് ഇഷ്ടമില്ലാത്ത കാര്യമാണ്.
അപ്പോ ആ വീഡിയോ കണ്ടില്ലേ? എല്ലാ പാർട്ടിക്കാരും മോശക്കാരാണ്, ആ മുറിയനന്തിക്കാരാണ്, അതുപോലെ തന്നെ മറ്റുള്ള പാർട്ടിക്കാരൊക്കെ ഭയങ്കര മോശക്കാരാണ്. ഇവരെ കണ്ണിൽ എല്ലാ പാർട്ടിക്കാരും മോശക്കാരാണ്. ഇവര് മാത്രം നല്ല ഒരു പാർട്ടിക്കാർ മാത്രം, ബാക്കിയുള്ള എല്ലാ പാർട്ടിക്കാരും എന്താണ് വളരെ മോശക്കാരാണ്. ഇനി മതങ്ങളെ കുറിച്ച് പറയുന്നത് അതിലിപ്പോ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും സംഘികളെ കുറിച്ച് പറയുന്നതും. അപ്പോ ഈ പറയുന്ന വ്യക്തി മാത്രമാണ് നല്ലത്, ബാക്കിയുള്ള ആളുകളെല്ലാം. അപ്പൊ എല്ലാ പാർട്ടിയെ കുറിച്ചും ഇവർ വിമർശിക്കുന്നുണ്ട്. അപ്പൊ അടുത്തത് ഇനി മതങ്ങളെ കുറിച്ച് പറയുന്നത് അതുകൂടെ നിങ്ങൾ കേട്ടോക്കി.
ഞാൻ ഇന്നലെ പത്മനാഭന്റെ കാര്യം പറഞ്ഞപ്പോ പറഞ്ഞു ഞാൻ ഹിന്ദുക്കളെ പറഞ്ഞു. ഞാൻ വേറൊരു വീഡിയോ ഇട്ടപ്പോ ഞാൻ മുസ്ലിങ്ങളെ പറഞ്ഞു. ഞാൻ ക്രിസ്ത്യാനിറ്റി വെറുതെ ഉണ്ട് അല്ലപ്പാ, ഞാൻ ഇത് നമ്മൾ എന്ത് ചെയ്താലും കുഴപ്പമാണെന്നുള്ളതാണ്. ഓഹി ഓഹി.
ഹാലലുയ, സൂത്ര കർത്തവേ, സൂത്ര പ്ലാപ്പായിരിക്കും ഭ്രാന്തായിട്ടുണ്ട്. ക്ലബ് ഹൗസിലെ ഇന്നത്തെ ചർച്ചാ വിഷയം ഷെറിൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ വെച്ചിട്ടായിരുന്നു. എക്സ് മുസ്ലിമാണ്. എനിക്ക് എക്സ് വൈക്രോമോ ഐക്രോമിനോടൊന്നും പൊരുത്തമില്ലാത്ത ലേഡിയാണ്. ഒരു മതത്തിൽ നിന്നുകൊണ്ട് ആ മതത്തിലെ പ്രോബ്ലംസ് നമ്മൾക്ക് തുറന്നു പറയാം. മതം വിട്ടു കഴിഞ്ഞാൽ പില്ലി പോയി, അതിനെ കറക്റ്റ് ദൂരെ കളയാൻ മിണ്ടാണ്ട് അവരുടെ ജോലി നോക്കാം. പറ്റണോടാ ഈ വ്യഭിചാരവും വേലിച്ചാട്ടവും ഒക്കെ ഈ നിരീശ്വരവാദികളല്ല ആദ്യം തുടങ്ങിയത്. 1400 വർഷങ്ങൾക്ക് മുൻപ് നിന്റെ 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 എന്താ അവന്റെ പേരെന്തുവാ, മമ്മതോളി, അവന്റെ തള്ളയാണ് തുടങ്ങി വെച്ചത്. ആരിൽ നിന്നോ ഉണ്ടായ ഗർഭം, അത് 4 വർഷമായി എന്റെ വയറ്റിൽ കിടക്കുന്ന ദിവ്യഗർഭം എന്ന് പറഞ്ഞ് നാട്ടുകാർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്ത ആദ്യത്തെ വെടി ആമിനെയാണ്. ആ വെടിച്ച് തള്ളക്കുണ്ടായ മകൻ അതിനേക്കാൾ വലിയ വ്യഭിചാരിയാണ്. അപ്പൊ ഈ വ്യഭിചാരം എന്ന ഒരു സിസ്റ്റം തന്നെ ലോകത്തിന് സംഭാവന ചെയ്തത് നിന്റെ മതമാണ്. നീ വിശ്വസിക്കുന്ന നിന്റെ മതം. ആ മതത്തിൽ ഇങ്ങനെ ഒരു വ്യഭിചാരം ഉണ്ട് എന്നുള്ളത് കൃത്യമാണ്.
ഇസ്ലാം മതത്തെ കുറിച്ചാ പറയുന്നത്.
അതിനനുബന്ധമായി അടുത്തെന്താ നടന്നേ?
അവരാണ് തൂക്കിക്കൊണ്ടു നടക്കുന്നത്.
അമ്മയുടെ വയസ്സുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുകയാണ്. തെറ്റല്ല, നല്ല കാര്യമാണ്. അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചു. ഞാൻ വിചാരിച്ചു ഇയാൾ ഭയങ്കര നവോത്ഥാന നായകനാണ്, അതൊരു വലിയ കാര്യമാണ്. മാത്രമല്ല രണ്ട് വിവാഹം കഴിച്ച് നഷ്ടപ്പെട്ടു പോയി. മൂന്നാമത്തെ വിവാഹത്തിലാണ് ഇവരൊക്കെ കിട്ടുന്നത് പെണ്ണ് ഖദീജമ്മ. അത് നല്ലൊരു കാര്യമാണ്.
ഇതൊക്കെ മൊത്തം റസൂലിന്റെ കുത്ത് ടീമുകൾ വന്ന് കുത്തിയിരിക്കുകയാണ്. മുഹമ്മദ് മര്യാദാ പുരുഷോത്തമനായ കൊച്ചലവലാതി വേഷമകൻ പുരുഷവേഷൻ അവന്റെ കഥ അറിയാൻ വന്നിരിക്കുകയാണ്.
ഇതൊക്കെ റസൂലിനെ കുറിച്ചാ പറയുന്നതെന്നുള്ളത് ഈ മുസ്ലിംസ് ഒന്ന് കേട്ടാൽ കുറച്ചുകൂടി നന്നായിരുന്നു.
ഔട്ട്സ്പോക്കൺ എന്ന തക്കാളി, അൽ തക്കാളി, അൽ പത്തലി, അൽ കൊണക്കലി. അതാണ് മൊത്തത്തിലുള്ള റിപ്പോർട്ട്. കുത്തുപുത്തകവും കുത്തു നബിയും കുത്തലവലാതി തായോളികളും നാണം കെട്ട ഖുറാനും കത്തിച്ച് ഇവന്റെയൊക്കെ ചെവിക്കലുകളൊക്കെ ഒരു അടിയും കൊടുത്ത് പട്ടികളെ വല്ല കടലും കൊണ്ട് കളയണമായി.
കേട്ടോ,
അതോടെ നാട് സ്വസ്ഥതയാവും.
അതുകൊണ്ടാണ് ഇത്ര
തക്കാളി.
അപ്പോ അതും കേട്ട് നിങ്ങള് മതങ്ങളെ കുറിച്ച് പറയുന്നത്.
മുസ്ലിംസ് ഇവരെ പൊക്കി വെച്ചിരിക്കുന്നത്.
അപ്പൊ എല്ലാ മതങ്ങളും കണക്കാണ്. ഇവള് മതം മാത്രം എന്താ പറയാ, ഇവള് മാത്രം വലിയ
ഈ പറയുന്ന വെടിപ്പുര ബീവി ഇതേ മുസ്ലിം സമുദായപ്പെട്ട ആളാ. എന്നിട്ട് പറയുന്നത് കണ്ടില്ലേ, അത്രയും വൃത്തികെട്ട്.
എന്നിട്ട് കുറേ മുസ്ലിംസ് അവളെ പൊക്കി എടുത്തോണ്ട് നടക്കുന്നു.
ഈ പൊക്കി നടക്കുന്ന ആൾക്കാരെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണ്ട നിങ്ങളെ ദൈവത്തിനെ പറ്റിയാ പറയുന്നത്, ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാ.
അല്ലെങ്കിൽ ഇവള് മാത്രം വലിയ എന്താ പറയാ സുജായി, ബാക്കിയുള്ള ആളുകളൊക്കെ മോശക്കാര്. സത്യത്തിൽ ഇതിനൊക്കെ മാനസികമാണെന്ന് പറഞ്ഞ് ഒഴിവാക്കാണ് വേണ്ടത്. പക്ഷെ ഇതിന് മാനസികമല്ല, ഇതിന് മാനസികമല്ല. കാരണം ഇവൾക്ക് എല്ലാ ജനങ്ങളും മോശക്കാരാണ്, ഇവള് മാത്രം നല്ല വ്യക്തി, ബാക്കിയുള്ള എല്ലാ ജനങ്ങളും ഇവൾക്ക് മോശക്കാര്. അതാണ് ഇവളെ ചിന്ത. പക്ഷെ ഇവള് പലർക്കും കടന്നു കൊടുത്തിട്ടാണ് ഇതുവരെ എത്തിയിട്ടുള്ളത് എന്നുള്ളത് മൊത്തം ജനങ്ങൾക്കും അറിയാം.
സത്യം. വെരി വെരി not point തെരുത്താത്ത. ഇപ്പൊ മനസ്സിലായല്ലേ ആരാണ് വാശിന്നും ആരാണ് ഹണി ട്രാപ്പുകാരിന്നും ആരാണ് കൊലപാതകയെന്നും ആരുടെ കട്ടിലിന്റെ ചുട്ടുന്ന ആരെയാണ് പിടിച്ചതെന്നും ഒക്കെ
ഞങ്ങളെന്തായാലും ആരെയും കൊന്നിട്ടൊന്നുമില്ല.
തെളിവ് കിട്ടിയില്ലേ തേത്ത? തെളിവ് തേത്തക്ക് തെളിവില്ല എന്നല്ലായിരുന്നു പറഞ്ഞത്. ഞാൻ പേടിപ്പിച്ച 18ഓളം ആൾക്കാരുടെ തെളിവുകൾ താത്ത കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കണ്ടില്ല കേട്ടോ.
ഇതുവരെ എത്തിയില്ല, അത്.
അത് വന്നോണ്ടിരിക്കുകയായിരിക്കും. പക്ഷേ ഈ താത്തന്റെ ഡീറ്റെയിൽ FIRന്റെ കോപ്പി സഹിതം താത്താ.
വിഷയമാണ്. വേറെല്ലാ ആളുകൾ കടന്നു കൊടുത്താൽ അല്ലെങ്കിൽ വേറെല്ലാ ആളുകൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇവൾക്ക് ഭയങ്കര വിഷയം. ഇവൾ ചെയ്യുന്നതിനൊന്നും ഒരു പ്രശ്നമല്ല, അല്ലേ? അപ്പൊ മതഗ്രന്ഥങ്ങളെ കുറിച്ചൊക്കെ ഇവള് പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നില്ലേ? പച്ചക്ക് വർഗീയത, ജനങ്ങളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന സഫീന ബീവി എന്ന് പറയുന്ന വേശ്യ നടക്കുന്നത്. അല്ലാതെ മറ്റൊന്നല്ല, വേശ്യ തന്നെ പറയാം. കാരണം അവളെന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അവളെ വേശ്യ എന്ന് വിളിക്കുന്നതാണ് അവൾക്ക് ഇഷ്ടം എന്നുള്ളത്. അപ്പൊ പിന്നെ ആ വാക്ക്
ഈ പെണ്ണുങ്ങൾക്കുണ്ടല്ലോ കഴപ്പാണ്, കയപ്പ്. ഈ പെണ്ണുങ്ങളെ ഒരു കമന്റിൽ ഞാൻ കണ്ടിക്ക്, ഇവളുടെ ജഡിന്റെ അകത്ത് കട്ടുറുമ്പിനെ അല്ല, മറ്റേ നല്ല ഇതില്ലേ തേളുണ്ടല്ലോ, തേളിനെ കൊണ്ടുവച്ചിടണമെന്ന്. ആ തേളിട്ടാൽ തീരാവുന്ന കഴപ്പാണ് ഇവക്ക്. ഈ കയപ്പ് തീർക്കാനാണ് നാലും അഞ്ചും ആൾക്കാരുടെ വയ്യേക്ക് ഇവൾ പോയത്. എന്നിട്ട് ഇവളുടെ കഴപ്പ് തീരാഞ്ഞിട്ടാണ് സ്വന്തം മക്കളുടെ എടുത്ത് ഇവൾ പെരുമാറുന്ന വീഡിയോസ് സുഹൃത്തുക്കളെ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ഞാൻ വെറുതെ പറയുന്നതല്ല. ഇവൾ ഇവളുടെ മക്കൾ, പ്രായപൂർത്തി എത്തിയ മക്കളെ ഒരടി അകലം നിർത്തണമെന്ന് ചിന്തിക്കാതെ ലിപ് കിസ് ചെയ്യുക സ്വന്തം മോന. ഞാനൊന്നും എൻ്റെ മക്കളങ്ങനെ ചെയ്തിട്ടില്ല. എൻ്റെ മാതാപിതാക്കൾ അങ്ങനെ ചെയ്യാൻ പഠിപ്പിച്ചിട്ടുമില്ല. ഞാൻ എൻ്റെ മാതാപിതാക്കളെ അങ്ങനെ ചെയ്തിട്ടില്ല. അതേപോലെ ബ്രസ്റ്റിനെ കയറി പിടിക്കുന്ന, ബ്രസ്റ്റ് അങ്ങ് തലോടി പോകുന്ന രീതിയിലുള്ള വീഡിയോസ് എടുക്കുക. ഇവളുടെ മകൻ 28 വയസ്സായ മകൻ്റെ കൂടെയാണ് ഈ സ്ത്രീ ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ടോ ബാക്കിയുള്ള അനേകം കുഞ്ഞുങ്ങളെക്കുറിച്ച് മോശമായിട്ട് സംസാരിക്കുക. ഞാനിതിലേക്ക് ഇറങ്ങിയത് പലരും എനിക്ക് മെസ്സേജ് ചെയ്ത് ചോദിച്ചു, എന്തിനാ ജസ്ന അവരുടെ നിലവാരത്തിലേക്ക് നീ നീങ്ങുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ മറുപടി പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? എൻ്റെ മക്കളെ മോശമായിട്ട് ചിത്രീകരിച്ച ഞാൻ ആസ് എ മദർ എനിക്കത് കേട്ടിരിക്കാൻ പറ്റൂല. കൊടുക്കും ഞാൻ. ഇവക്ക് തെളിവായി വേണ്ട, ഇതൊന്നും തെളിവല്ലേടി, അണ്ണാക്കിലേക്ക് തള്ളി തന്നില്ലേ, വിശ്വസിച്ചോ? ശരി താത്താ.
അവള് അർഹിക്കപ്പെട്ട വാക്കാണ്. അപ്പൊ അതിനൊരു തെറ്റുമില്ല. അപ്പൊ ഈ പറയുന്ന വേശ്യയെ എന്തുകൊണ്ട് നമ്മുടെ കേരള പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ഇവളെ പിടിച്ച് ജയിലിലിടുന്നില്ല? ഇവർക്കെതിരെ അറസ്റ്റ് വാറണ്ട് നിലവിൽ നിൽക്കുന്നുണ്ടല്ലോ, എന്നിട്ടും എന്തുകൊണ്ട് ഇവളെ അറസ്റ്റ് ചെയ്യുന്നില്ല? ഇവളെ അഡ്രസ് ഞാൻ വളരെ കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല?
ഇനിയും നിങ്ങൾ ഇവളെ അറസ്റ്റ് ചെയ്യുന്നില്ല എങ്കിൽ നാട്ടുകാർ കയറി കൈവെക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. അങ്ങനെ നാട്ടുകാർ കയറി കൈവച്ചതിന് ശേഷം ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആരും
അത് തീർച്ചയായിട്ടും ഉണ്ടാവും.
വെയിറ്റ് ചെയ്യും.
വരാതിരുന്നാൽ മതി. അത്രേ ഈ വിഷയത്തിൽ പറയാനുള്ളൂ. അപ്പൊ ഈ പറയുന്ന സ്ത്രീയെ ഇനിയെങ്കിലും നമ്മുടെ കേരള പോലീസിലെ ചുണക്കുട്ടികളെ അറസ്റ്റ് ചെയ്യണം എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇവളെ പോലെയുള്ള വിഷവിത്തുകള് നമ്മുടെ നാടിന് തന്നെ ശാപാണ്. കാരണം ജനങ്ങളെ പാർട്ടിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ട് മാത്രം യൂട്യൂബിലും ഫേസ്ബുക്കിലും വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ് ഈ പറയുന്ന സെബീന ബീബി എന്ന് പറയുന്ന വേശ്യയുടെ പണി തന്നെ. ഈ സഫീന ബീവി എന്ന് ഫേസ്ബുക്കിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാലും സഫീന ബീവി എന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാലും ഇവർ പറയുന്ന പച്ചക്ക് പറയുന്ന വർഗീയ വീഡിയോകള്, പച്ചക്ക് മതങ്ങളെ അവഹേളിക്കുന്ന വീഡിയോകള്, ഇതൊക്കെ നിങ്ങൾക്ക് കാണാം.
തെറി.
പക്ഷെ ഇതൊക്കെ കയറി കാണുന്നതിന്റെ കൂട്ടത്തിൽ നിങ്ങൾ ആ പേജ് ആയാലും അല്ലെങ്കിൽ ആ യൂട്യൂബ് ചാനലായാലും അത് റിപ്പോർട്ട് അടിക്കാൻ മറക്കരുത് എന്ന് നിങ്ങളോട് എനിക്ക് പറയാനുള്ളൂ.
ഇതുപോലെയുള്ള സാധനങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ ആവശ്യമില്ല. ഇവരൊക്കെ പിടിച്ച് അറസ്റ്റ് ചെയ്താണ്ട് ജയിലിലിടണം. ജാമ്യമില്ലാ വകുപ്പിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലിടണം. അതാണ് ഇവരൊക്കെ ചെയ്യേണ്ടത്. ഇവരെ ഹാൻഡിക്യാപ്ഡ് ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് 2015-ല് 16 വർഷത്തിലൊക്കെ എന്ത് ചെയ്തിട്ടുള്ളത്, കോടതിയിൽ നിന്ന് ഇളവ് വാങ്ങിയിട്ടുള്ളത്. ഇവരെ ഹാൻഡിക്യാപ്ഡ് അല്ല, ഒരു കുഴപ്പമല്ല. അന്ന് ആ പറയുന്ന അന്നന്റെ കയ്യിൽ നിന്നും ഒരു ചവിട്ട് കിട്ടിയതിന്റെ ഹാൻഡിക്യാപ്ഡ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതൊക്കെ ഇപ്പൊ ഏകദേശം എന്ത് ചെയ്തിട്ടുണ്ട്, വളരെ ക്ലിയർ ആയിട്ടുണ്ട്. പിന്നെ എന്തിന്റെ പരിഗണനയാണ് ഇവർക്ക് നിങ്ങൾ നൽകേണ്ടത്? ഈ പറയുന്ന നിയമം എല്ലാവർക്കും ബാധകമല്ല, അതോ ഇവർക്ക് മാത്രം നിയമം ബാധകമല്ല, ബാക്കിയുള്ള ജനങ്ങൾക്ക് മൊത്തം?
പ്രിയ സുഹൃത്തുക്കളെ, ഒരുപാട് മെസ്സേജ് വന്നു. അരുൺ, നീ ഒരു ഡ്രൈവർ അല്ലേ, നാളെ നിനക്കും പറ്റില്ലേ, കാലൊടിഞ്ഞു പോവൂലേ, കൈ ഒടിഞ്ഞു പോവൂലേ, ജസ്ന നിനക്ക് പറ്റൂലേന്ന്. ഞങ്ങളാരും വിളിച്ച ആരെയും കട്ടിലിന്റെ അടിയിൽ കയറ്റിയിട്ട് ഭർത്താക്കന്മാര് കണ്ടിട്ടില്ല. കണ്ടാൽ മാത്രം ഞങ്ങളുടെ കാല് പോകുമെന്ന് പേടിച്ചാ മതി. ഇവനിട്ട് കല്യാണം കഴിച്ചിട്ടുമില്ല. അങ്ങനെ കണ്ടാൽ നമ്മൾ പേടിച്ചാ പോരെ. അപ്പൊ തറിത്താത്തക്ക് ഇപ്പൊ വേണ്ടത്തറ തെളിവുകൾ കിട്ടി എന്ന് വിശ്വസിക്കുന്നു ഞാന്.
പിന്നെ ആ കമന്റ് ഇട്ടവരോട്, ഏത് എനിക്കും കാലിന് പറ്റില്ലോ എന്ന്, ജന്മനാ കിട്ടിയതോ അല്ലെങ്കിൽ ആക്സിഡന്റിൽ കൂടെ പറ്റിയതോ അല്ല, വെറും തോന്നിയാസം കാണിച്ചിട്ട് സ്വന്തം ഭർത്താവ് എടുത്തിട്ട് പെരുമാറിയപ്പം കിട്ടിയതാണ് ഈ ഹാൻഡിക്യാപ്ഡ് എന്ന പദവി. അപ്പൊ അത് പറഞ്ഞെടുത്തത് നമുക്ക് ഒരു കുഴപ്പമില്ല.
എടി എടി ദേശം മോളെ, ഡാഡിക്ക് പിറക്കാത്തോളെ, പോയി നയിച്ചിട്ട് ജീവിച്ചൂടെടി നിനക്ക്. ഞാനിതുവരെ ആരെടുത്തും പറഞ്ഞിട്ടില്ല. പറഞ്ഞു കേട്ടോ ഒരിക്കൽ, എൻ്റെ അരുണേട്ടന് തൂറലാണ്, ആ തൂറലിന് വേണ്ടിയിട്ട് ഗൂഗിൾ പേ നമ്പർ ഞാൻ തരാം, അതിൽ പൈസ സഹായിക്കണമെന്ന് മാത്രം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയാവോ? അരുണേട്ടന് തൂറലായതുകൊണ്ട് മാത്രം. അല്ലാതെ ഫേസ്ബുക്കിൻ്റെയും യൂട്യൂബിൻ്റെതായ ഫസ്റ്റ് കമൻറ്റ് എൻ്റെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിലും ഇതാണ്, ഇതിലേക്ക് പൈസ അയക്കൂ, എന്നെ ഒന്ന് സഹായിക്കൂ, എൻ്റെ ട്രൗസറിൻ്റെ ഓട്ടയൊന്ന് അടിക്കൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആർക്കും ഇതുവരെ ഒരു കമൻറ്റും പിൻ ചെയ്ത് വെച്ചിട്ടില്ല. ഞാനൊക്കെ നല്ല അന്തസ്സിന് മോളെ വരച്ച് രാപ്പകൽ കിടന്ന് വരച്ച് അത് വിറ്റിട്ട് അതിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിലാണ് ഞം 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 തിന്നുന്നത്. അതും യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിലും അല്ല. പിന്നെ എനിക്കൊരു ഭർത്താവുണ്ട് അങ്ങ് ദുബായില്, അദ്ദേഹത്തിന് സാലറി ഉണ്ട്, ഞങ്ങൾക്ക് ഞം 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 തിന്നാൻ വേണ്ടിയിട്ട്. നിന്നെപ്പോലെ എരന്നിട്ട്, എങ്ങനെ എരന്നിട്ട് ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ ലൈവിൽ വരുമ്പോ ചിക്ക് കുറച്ച് പൈസ തരൂടാ, Hi guys, welcome to my YouTube channel എന്ന് പറയാൻ വേണ്ടിയിട്ട് വരുന്ന നിന്ന ഞങ്ങൾ എന്നാ വിളിക്കണം കൊച്ചേ? തെറിത്താത്തെ നിന്നെ എന്നാ വിളിക്കണം? തെണ്ടിത്താത്താന്ന് വിളിക്കല്ലേ? തെണ്ടി തിന്നുന്ന ആൾക്കാരെ തെണ്ടിത്താത്താന്ന് വിളിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഗായ്സ്, ഈ സ്ത്രീയുടെ പേര് ഞാനങ്ങ് മാറ്റി തെണ്ടിത്താത്ത, ഏരന്ന് തിന്നോളെ. മക്കള് 10-28 വയസ്സായ മക്കളില്ലടി നിനക്ക്, പണിക്ക് പറഞ്ഞു വെച്ചൂടെ? അതിനെന്ത് മൊയന്തകളാടി നിന്റെ മക്കള്, വെറും മൊയന്ത.
മണ്ണുണ്ണിയാ, അതാ പണിക്ക് പോവാത്തത്. നല്ല നല്ല ആരോഗ്യമുള്ള നല്ല അസല് നല്ല മക്കളാണെങ്കിൽ പണിക്ക് പോയി തന്തനും തള്ള തന്തയില്ല പോട്ടെ, നാലെണ്ണം ഉണ്ടായിട്ടും യോഗല്ലാത്ത നിനക്ക് ചൊവ്വാദോഷമുള്ള ഒരുത്തിയല്ലേടി നീ. നിനക്ക് ആണുങ്ങൾ വായൂലാലോ, പോട്ടെ. എന്നാലോ 28 വയസ്സായ മ്യോനില്ലേടി നിനക്ക് ഞം ഞം ഞം
പിന്നെ ഒരു പടിമോനും.
പടിമോന്, എന്റെ പടിമോന് വരെ പറഞ്ഞു ആ കുട്ടി. നിന്റെ പടിമോന് വെറും ഷൊണ്ണയടി, ഷൊണ്ണ മന്ദബുദ്ധിയടി നിന്റെ പടിമോന്. അത്രക്കുണ്ട്. ഓ പടിമോന് ഒരു വീഡിയോയിൽ കണ്ടൊക്കെ കുണ്ടി വരെ കാണിച്ചിട്ടുണ്ട്. ഉളുപ്പുണ്ടോടി എന്റെ പടിമോന്? ഓ ഐ കൊച്ചുങ്ങളെ തല്ലുകൂടല്ലേ, കൊച്ചുങ്ങളെ തല്ലുകൂടല്ലേ. പടിമോന്റെ തുണി ഊരിപ്പോയത് അതും എടുത്ത് വീഡിയോയിൽ ഇട്ടിക്ക്. ഉളുപ്പും മാനം ഉണ്ടോടി തെറിത്തത്തെ നിനക്ക്? അല്ല കൈ തറിയുണ്ടോടെ നിനക്ക്? അല്ല ഉളുപ്പുണ്ടോടെ നിനക്ക്? നിനക്ക് തെളിവല്ലേടെ വേണ്ട? തെളിവ് കിട്ടിയില്ലേടാ കുട്ടാ? നീ എന്തായിരുന്നടാ കുട്ട പറഞ്ഞത്? തെളിവ് തെളിവ് തെളിവ്.
നിയമം ബാധകമാണ്. ഇവളുടെ കണക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾ മാത്രം മാന്യത്തി, ബാക്കിയുള്ള ജനങ്ങൾ മൊത്തം എന്താ മോശക്കാര്.
തന്നെയാണ് അവള് മാത്രം നല്ലത്, നമ്മളൊക്കെ മോശക്കാര്. എന്നിട്ട് അവളെ കുറച്ച് പൊക്കിക്കൊണ്ടെടുക്കാൻ കുറച്ച് മുസ്ലിംസും റസൂലിനെ വരെ കുറിട്ട് പറഞ്ഞിട്ട് അവൾക്ക് സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് മുസ്ലിംസ്.
കുറ്റം പറയും
അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിലെ കേരള പോലീസും ഇവളെ കണക്കാക്കിയിട്ടുള്ളത്. ഇവൾ ചെയ്യുന്നതൊന്നും തെറ്റല്ല, മറ്റുള്ള ആളുകൾ ചെയ്യുന്നത് മാത്രം തെറ്റാണോ? ഇനിയെങ്കിലും കോർട്ട് നടപടി സ്വീകരിച്ചുകൊണ്ട് ഇവളെ പിടിച്ച് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കേരള പോലീസ് ശ്രമിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. വീണ്ടും കാണാം അടുത്ത വീഡിയോയില്.
അതെ, പോലീസുകാരെ ഇടപെടണമെന്നൊന്നും ഇല്ല. ഏതായാലും വെയിറ്റ് ചെയ്യ്. എൻ്റെ പൊന്നെ, സീസറിനുള്ള സീസറിന് കർത്താവിനുള്ള കർത്താവിനൊന്നും അങ്ങനെ എന്തോന്ന് പറയല്ലേ. എന്തായാലും ഇജ്ജ് വെയിറ്റ് ചെയ്യടാ കിട്ടാ. നല്ല കയ്യല്ലേ എൻ്റെ? അടിപൊളി കയ്യല്ലേ?
അതിനേക്കാളും നല്ല ഉണ്ട്.
തുപ്പിയിട്ട് തല്ലുടി ഞാൻ നിന്ന. എൻ്റെ കൈയിൻ്റെ അടി തുപ്പിയിട്ട് തല്ലു. നീ പോയി കേസ് കൊടുക്കടി മൈത്താണ്ടി മോറെ. jasnasalim തെറിത്താത്ത, നോ തെറിത്താത്തല്ല, ഏരപ്പത്തി, ഏരത്താത്ത, ഏരക്കുന്നോള്, ഏരക്കുന്നോളെ കൈയിൻ്റെ അടി ഞാൻ എൻ്റെ കൈയിൻ്റെ അടി തുപ്പിയിട്ട് നിൻ്റെ ചെളക്കോ നോക്കിയിട്ട് നിന്നെ ഫേഷ്യൽ ചെയ്ത് വെച്ച മോന്തക്കിട്ട് ഒറ്റ അടി ഞാൻ തരുടി. ഇല്ലാന്ന് നിനക്ക് തോന്നുന്നുണ്ടോടി? തരും ഞാൻ. ഇജ്ജ കാത്തുക്ക്. ഇജ്ജ അതിന് വേണ്ടിയിട്ട് ഭീമക്കുറ്റി പോലെ മറ്റേ നമ്മൾ അച്ചാറിട്ടേക്കുന്ന ഭരണിയില്ലേ, അത് തന്നെ അതേപോലെയുള്ള രൂപം. ആ രൂപത്തിന് നിനക്ക് ഞാൻ തരുവട്ടി തരൂ തേറിത്താത്തേ ഏരപ്പേ കേട്ടോ. ഏരന്ന് ജീവിക്കല്ലേ.
ഞാനും വെയിറ്റിംഗിലാ.
ഒരാഴ്ച വെയിറ്റ് ചെയ്യടി മുത്തേ, എനിക്കുള്ള പണി ഞാൻ ഇനി എനിക്ക് തെളിവ് വേണോ? ഞാൻ നാട്ട് തന്നേക്കടാ കുട്ടാ. കൊന്നതിൻ്റെയും പിടിച്ചതിൻ്റെയും ഒക്കെ FIRന്റെ സഹിതം കോപ്പി കിട്ടിയില്ലോ. ആ എന്നിട്ടാണ് ഇപ്പൊ എന്നെ ഹണി ട്രാപ്പുകാരിയാക്കിയത്. ഓ കൊച്ചു കള്ളി, ആരോടൊക്കെ പൈസ മേടിച്ചിട്ടുണ്ട് കൊച്ചു കള്ളി. നീ നക്കുന്ന തന്നെ മറ്റു
അല്ല, ഹണി ട്രാപ്പിനെ പോലെ അത്ര വലിയതൊന്നല്ല കൊലപാതകം. ഹണി ട്രാപ്പല്ലേ വലുത്, കൊലപാതകം പിന്നെ ചെറുതല്ലേ, വലുതല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ചെറുതല്ലേ? ആ എടി കൊച്ചു കൊലപാതകി കള്ളി.
ഒരാളെ കാറുകൊണ്ടൊക്കെ കൊല്ലാന്നൊക്കെ പറഞ്ഞ അതും കാറ് തട്ടി.
ചാര മുതല് സൂപ്പറാട്ടോ. ഏതായാലും ഗൈസ്, ഞാൻ കൃഷ്ണനെ വരെ നിർത്തിയിട്ട് ഞാൻ ഈ തെരിത്താത്തന്റെ കൂടെ കൂടിയാലോ എന്ന് ചിന്തിക്കുകയാണ്. പക്ഷേ തെരിത്താത്ത മേലായിരുന്നെങ്കിൽ പണിയെടുത്ത് എനിക്ക് ശീലമില്ല കേട്ടോ. അത് താത്തക്ക് മാത്രമേ പറ്റുള്ളൂ. താത്ത മേലനങ്ങി പണിയെടുത്തുള്ളൂ അണ്ടി. ഞാൻ ആ പൈസ മേടിച്ചിട്ട് വെറുതെ ചെലവാക്കി കളഞ്ഞേക്കാട്ടോ. അപ്പോൾ അതാവുമ്പോൾ നല്ല പബ്ലിസിറ്റിയും കിട്ടും, നല്ല സപ്പോർട്ടും കിട്ടും, നല്ല സബ്സ്ക്രൈബേഴ്സിനെയും കിട്ടും. അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. തെരിത്താത്തക്ക് ഡീറ്റെയിൽ കിട്ടിയെന്ന് വിശ്വസിക്കുകയല്ലേ നമുക്ക്? ഇനി കൂടുതൽ നമുക്ക് തരാട്ടോ.
അപ്പോൾ കഴിഞ്ഞിട്ടില്ല, അടുത്ത തെളിവുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം.
ഓക്കെ,
തെറിത്താത്ത വെയിറ്റ് ചെയ്യട്ടോടാ കുട്ടാ കുട്ടുമണി.
ഒന്നും നല്ല ഉള്ളത് ബിബി വെടിപ്പുര ബീവിക്ക് അടുത്ത തെളിവായിട്ട് അടുത്ത എപ്പിസോഡിൽ അടുത്ത വീഡിയോയിൽ കാണാം.
കുടുവാവേ.
അപ്പോൾ കുടുവാവേ പോട്ടെ, ബായ്.
ടാറ്റാ. ടാറ്റാ.